അപ്പൊ ഇത് യഥാർത്ഥത്തിൽ എന്താണ് ഇതിന് കാരണം എന്നറിയാം? ഇങ്ങനെ പറയാൻ കാരണം ഈ പറഞ്ഞത് ഒരു റിപ്പോർട്ടിൽ ഹദീസ് ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട് ഇത്. അതുകൊണ്ടാണ് ഇപ്പൊ ഇതിങ്ങനെ പറയാനുള്ള ധൈര്യം. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ എന്താണ് ഇതിന് കാരണം എന്നറിയാം? ഇങ്ങനെ പറയാൻ കാരണം ഈ പറഞ്ഞത് ഒരു റിപ്പോർട്ടിൽ ഹദീസ് ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട് ഇത്. അതുകൊണ്ടാണ് ഇപ്പൊ ഇതിങ്ങനെ പറയാനുള്ള ധൈര്യം. അതെന്താണത്? പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴിയറിയാതെ നടങ്ങുന്ന ഒരാൾ പരിസരത്ത് ആരെ ശബ്ദം കേൾക്കുന്നില്ല, ആരെയും കാണുന്നില്ല. ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും, അത് ജിന്ന്, മലക്ക്, മനുഷ്യൻ, അവർ എന്നെ സഹായിക്കട്ടെ എന്ന് വിചാരിച്ച് പടപ്പുകളെ എന്നെ സഹായിക്കണേ എന്ന് വിളിച്ചാൽ അതിൽ അഭൗതികതയും ശിർക്കും ഇല്ല.
ജിന്നിന്റെയും മലക്കിന്റെയും കഴിവിൽപ്പെട്ടത് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ശിർക്കാവുകയില്ല എന്നുമുള്ള ജബ്ബാർ മൗലവിയുടെ വാദത്തെ അവർ ചർച്ചയ്ക്ക് വിധേയമാക്കാതെ യാ ഇബാദുല്ലാഹിന്റെ വിഷയത്തിൽ ഒരുപാട് ഇബാറത്തുകളും മഹാന്മാരുടെ ചർച്ചകളും വരുത്തി പരസ്പര പൂർവാപാര വൈരുദ്ധ്യങ്ങളുള്ള ഒരു ചർച്ച മുന്നോട്ട് വെച്ച് ജനങ്ങൾക്കിടയിൽ അവതരിപ്പിച്ചതുകൊണ്ട് കൂടുതൽ കൂടുതൽ ആശയക്കുഴപ്പമുണ്ടായി എന്നല്ലാതെ ജനങ്ങൾക്ക് സത്യം മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടില്ല. യാ ഇബാദുല്ലാഹിന്റെ ഹദീസിന്റെ ആശയമല്ല ഇസ്ലാം മാസികയിൽ വന്നത്, അതല്ല തർക്കം. ആ വിഷയത്തിൽ യഥാർത്ഥത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. പിന്നെ അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിഷയം ആശയക്കുഴപ്പമുണ്ടാക്കി ഇവിടെ നടന്നിട്ട് എന്താ കാര്യം? യാ ഇബാദുല്ലാഹിന്റെ ഹദീസിന്റെ ആശയമല്ല ഇസ്ലാം മാസികയിൽ വന്നത്, അതല്ല തർക്കം. ആ വിഷയത്തിൽ യഥാർത്ഥത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. പിന്നെ അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിഷയം ആശയക്കുഴപ്പമുണ്ടാക്കി ഇവിടെ നടന്നിട്ട് എന്താ കാര്യം?
എന്താണ് വിഷയം? ഒരു ഹദീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമാണ്. ആ ഹദീസ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് ആ ഹദീസിനെ ഞാനിവിടെ പറയുന്നില്ല. ആ ഒറ്റപ്പെട്ട മരുഭൂമിയിൽ വെച്ചുകൊണ്ട് ഒരു മനുഷ്യൻ ജിന്നുകളെ വിളിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മലക്കുകളെ വിളിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതേപോലെ തന്നെ ആ രൂപത്തിലുള്ള ഒരു വിളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹദീസ് ഏകദേശം 2007 അൽ ഇസ്ലാഹി എന്ന് പറയുന്ന മാസികയിൽ നമ്മുടെ ഒരു പണ്ഡിതൻ എഴുതുകയും ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രബോധന മേഖലയിൽ സുന്നികളായ ആളുകളും മടവൂരികളായ ആളുകളും പ്രസ്ഥാനത്തിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ഭംഗം വരുത്തുന്ന വിധം കുറ്റങ്ങളും പ്രചരണങ്ങളും നുണകളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു.
യാ ഇബാദുല്ലാഹിന്റെ ഹദീസിന്റെ ആശയമല്ല ഇസ്ലാം മാസികയിൽ വന്നത്, അതല്ല തർക്കം. ആ വിഷയത്തിൽ യഥാർത്ഥത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. പിന്നെ അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിഷയം ആശയക്കുഴപ്പമുണ്ടാക്കി ഇവിടെ നടന്നിട്ട് എന്താ കാര്യം?
എന്നാൽ എന്താ സംഭവം? ഒരു ഹദീസിന്റെ വിശദീകരണം ഇസ്ലാഹിൽ വന്നതിനെടുത്ത് ദുർവ്യാഖ്യാനിച്ചിട്ടാണ്. ഒരു ഹദീസിന്റെ വിശദീകരണം ഇസ്ലാഹിൽ വന്നതിനെടുത്ത് ദുർവ്യാഖ്യാനിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഇവർ മുജാഹിദുകൾ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവരാണ് എന്ന് പറഞ്ഞു നടന്നത്.
യാ ഹദീസിന്റെ ആശയമല്ല ഇസ്ലാം മാസികയിൽ വന്നത്, അതല്ല തർക്കം. ആ വിഷയത്തിൽ യഥാർത്ഥത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. പിന്നെ അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിഷയം ആശയക്കുഴപ്പമുണ്ടാക്കി ഇവിടെ നടന്നിട്ട് എന്താ കാര്യം?